ദേശാഭിമാനം മാത്രം വായിച്ച് ജനങ്ങൾ രാഷ്ട്രീയ ബോധം സ്വരൂപിച്ചിരുന്നൊരു കാലഘട്ടമല്ല എന്ന മിനിമം. മറുവശത്ത് മുഖ്യമന്ത്രി Pinarayi Vijayanum അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉൾപ്പെട്ട എല്ലാ അഴിമതി കേസുകളും തേച്ചുമാച്ച് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് BJPക്ക് മാൻ പവർ കൊടുക്കുന്ന മാൻ പവർ ഏജൻസി നടത്തുന്ന ഏജൻസിയായിട്ട് Pinarayi Vijayanum CPM മാറിയിരിക്കുകയാണ്. രാഹുൽ വിജയം അർഹിച്ചിരുന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. അദ്ദേഹമല്ലാതെ അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ പാലക്കാട്ടെ ജനങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. BJP അവിടെ നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഓട്ടോക്രാറ്റിക് എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള പറയുന്നത് പാലക്കാട് അത്യധ്വാനം ചെയ്ത കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള UDFന്റെ കർമ്മോജ്വലരായ പ്രവർത്തകരുടെ വിജയമാണ്. ഞാനതിൽ എൻ്റേതായിട്ടുള്ളൊരു ഭാഗതയും ചെറിയ ഭാഗതയും നിർവഹിച്ചു എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും രാഹുൽ വിജയം അർഹിച്ചിരുന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. അദ്ദേഹമല്ലാതെ മറ്റാർക്കാണ് അവിടെ വിജയിക്കാൻ യോഗ്യതയുണ്ടായിരുന്നത്? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് കേരളത്തിലെ ജനവിരുദ്ധ സർക്കാരിനെതിരായി, pinarayi vijayan സർക്കാരിനെതിരായ യുവജന പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായി മാറിയൊരു യുവാവ്, അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ പാലക്കാട്ടെ ജനങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം.
തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റി പാലക്കാട് അടക്കം BJPയിൽ വലിയൊരു വിള്ളലുണ്ടാകുന്നു. മുനിസിപ്പാലിറ്റി അടക്കം തകർന്നടിയുന്ന സാഹചര്യമാണ് ഇലക്ഷൻ വന്നപ്പോൾ കണ്ടത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ തോതിൽ BJPക്ക് തകർച്ച നേരിടുമെന്ന് കരുതുന്നു.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. ഇപ്പം ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ അവരുടെ ആശയാഭിലാഷങ്ങളെ പ്രതിനിധീകരിക്കാത്ത ആളുകളെ സ്ഥാനാർത്ഥികളാക്കിയാൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സ്വാഭാവികമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ളത് ചരിത്രത്തിൽ എത്രയോ തവണ ഉണ്ടായിട്ടുള്ളതാണ്. BJP അവിടെ നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഓട്ടോക്രാറ്റിക് എക്കോസിസ്റ്റത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മാത്രമല്ല വർഗീയതയുടെ അടിസ്ഥാനത്തിൽ മതം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ, അതിനെല്ലാം പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ നൽകിയിട്ടുള്ള കനത്ത തിരിച്ചടിയാണ് അവിടെ സംഭവിച്ചത്.
ഈ CPM BJPയുടെ ഭാഷയിലാണ് അവിടെ സംസാരിക്കുന്നത്. രാഹുൽ SDPയുടെ വോട്ട് വാങ്ങി ജയിക്കുന്നു എന്നൊക്കെയുള്ള രീതി.
ഒന്ന്, അവിടെ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം BJPക്ക് മാൻ പവർ കൊടുക്കുന്ന മാൻ പവർ ഏജൻസി നടത്തുന്ന ഏജൻസിയായിട്ട് Pinarayi Vijayanum CPM മാറിയിരിക്കുകയാണ്.
ഇവർ ഒരേ
BJPക്ക് എവിടൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ തക്കവണ്ണമുള്ള നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലമായി CPM ചെയ്തു വരുന്നത്. അതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. മറുവശത്ത് മുഖ്യമന്ത്രി Pinarayi Vijayanum അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉൾപ്പെട്ട എല്ലാ അഴിമതി കേസുകളും തേച്ചുമാച്ച് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് BJPയുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പരസ്പര സഹായ സഹകരണ സംഘമായി ഇരുവരും വർത്തിക്കുമ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണ് കേരളത്തിലെ വോട്ടർമാരെന്ന് അവർ തെറ്റിദ്ധരിച്ചു പോയി. അതിനുള്ള ഉത്തരമാണ് പാലക്കാട് കണ്ടത്.
ഈ പെൻഷൻ തട്ടിപ്പും സഹകരണ ബാങ്കിലെ അഴിമതിയും അതുപോലെ തന്നെ പെൻഷനിൽ വരുന്ന വലിയ തിരിമറിയും ഇത് CPM വളച്ചൊടിക്കാൻ ശ്രമിക്കുകയല്ലേ?
നോക്കൂ, ഇത് ഞാൻ പറഞ്ഞത് ഇത് 2024 സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്. ദേശാഭിമാനം മാത്രം വായിച്ച് ജനങ്ങൾ രാഷ്ട്രീയ ബോധം സ്വരൂപിച്ചിരുന്നൊരു കാലഘട്ടമല്ല എന്ന മിനിമം അവരെങ്കിലും മനസ്സിലാക്കണം. ദേശാഭിമാനി ഇപ്പോൾ ആരും വായിക്കാറില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ടാൽ പോലും അതവിടെ കിടക്കുന്നതാണ് നിങ്ങൾ കാണാറുള്ളത്. പക്ഷേ ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ, യുവജനങ്ങൾ, അവർ രാഷ്ട്രീയമായി പ്രബുദ്ധരാണ്. അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇതുപോലെയുള്ള തിരിച്ചടി നേരിടേണ്ടി വരും. Thank you.